എലോഹീം യഹോവ ആണ് എന്നുള്ളതിന്റെ ചില തെളിവുകൾ എന്ന് പറഞ്ഞാൽ അല്ല എന്ന് ജിജി പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും അപ്പൊ അതിലേക്ക് നമ്മൾ കയറാൻ പോകുന്നതിൻ്റെ അകത്ത് യേശു ക്രിസ്തുവിന്റെ അടുത്ത് മത്തായി 2:36 മുതൽ 38 വരെയുള്ള ഭാഗത്ത് ഗ്രേറ്റസ്റ്റ് കമാൻഡ്മെന്റ്, ഏറ്റവും വലിയ കൽപ്പന എന്താണ് എന്ന് യേശു ക്രിസ്തു തന്നെ പറയുന്നുണ്ട്. ഗുരു, ന്യായപ്രമാണത്തിൽ ഏത് കൽപ്പന വലിയത് എന്ന് ചോദിച്ചു. യേശു അവനോട്, നിന്റെ ദൈവമായ കർത്താവിനെ നീ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ മനസ്സോടും കൂടെ സ്നേഹിക്കണം. ഇതാകുന്നു വലുതും വലിയതും ഒന്നാമത്തേതുമായ കൽപ്പന. അപ്പൊ ഇത് എവിടെ നിന്നാണ്? ഡ്യൂട്രോണമി 6:5. നിന്റെ ദൈവമായ യഹോവയെ നീ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ശക്തിയോടും കൂടെ സ്നേഹിക്കണം എന്നുള്ളതാണ്. അപ്പൊ ഇവിടെ തന്നെ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, യേശു തന്നെ പറയുന്നു ഇതാണ് ഏറ്റവും വലിയ കൽപ്പന, ഒന്നാമത്തേതും ഏറ്റവും വലുതുമായ കൽപ്പന എന്ന് യേശുവിന്റെ അടുത്ത് വന്ന് ചോദിച്ചപ്പോൾ ന്യായപ്രമാണത്തിൽ, നിങ്ങളത് മനസ്സിലാക്കണം, അത് വളരെ ക്ലിയർ ആയിട്ടാണ് ചോദിച്ചത്. ന്യായപ്രമാണത്തിൽ ഏത് കൽപ്പന വലിയത് എന്ന് ചോദിച്ചപ്പോഴത്തേക്ക് ന്യായപ്രമാണം കോട്ട് ചെയ്തുകൊണ്ടാണ് യേശു ക്രിസ്തു പറഞ്ഞത്. ഏത് വാക്യമാണ് പറഞ്ഞത്? നിന്റെ ദൈവമായ യഹോവയെ നീ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ശക്തിയോടും കൂടെ സ്നേഹിക്കണം എന്നതാണ് വലിയതും ഒന്നാമത്തേതുമായ കൽപ്പന. അപ്പോൾ ഒരു ചോദ്യമുള്ളത് ഇവിടെ തന്നെ നിങ്ങൾ കാണാം. അതായത് ആ ഡ്യൂട്രോണമി 6:5 എടുത്തു കഴിഞ്ഞാൽ യാഹ്വേ your God, ദൈവമായ യഹോവ എന്നുള്ളത്, യാഹ്വേ your God എന്നുള്ളത് your God Elohim, അതായത് ഏലോഹിമും യാഹ്വേയും ഒരേ വ്യക്തിയാണ് എന്നുള്ളതിന് ഒരു തെളിവും കൂടെയാണിത്. അപ്പം യേശു ക്രിസ്തു പറയുന്നത് ഏറ്റവും വലിയ കമാൻഡ്മെന്റ് ഏതാണ്? ദൈവമായ യഹോവയെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സും. അപ്പൊ ഒന്നാമത്തെ ഏറ്റവും വലിയ, അപ്പൊ എനിക്ക് ഷിബു ബ്രദറിനോടുള്ള ഒരു സങ്കടം എന്ന് പറഞ്ഞാൽ ഈ വാക്യം വെച്ചിട്ട് യേശു ക്രിസ്തു പറഞ്ഞ ഏറ്റവും വലിയ കൽപ്പന താങ്കൾ അനുസരിക്കുന്നുണ്ടോ എന്നൊന്ന് വിചിന്തനം ചെയ്യുക. പിന്നെ ഇതിന് ശേഷം യെശയ്യാവ് 53:10 നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ അതിന്റെ
സാർ അങ്ങനെ പോവല്ല, നിങ്ങൾ ഒരു പോയിന്റ് വെച്ച് അതിന് മറുപടി പറഞ്ഞിട്ടല്ലേ ഒത്തിരി പറഞ്ഞു കഴിഞ്ഞു പിന്നെ.
ശരി ശരി, ഇതിന് മറുപടി പറഞ്ഞു.
അങ്ങനെ എല്ലാം കൂടെ പറയാതെ.
ആ പറ,
ഇവിടെ യേശുക്രിസ്തുവിനോട് അയാൾ ചോദിച്ചത് ന്യായപ്രമാണത്തിലെ ഏറ്റവും വലിയ കൽപ്പന ഏതാണെന്നാണ്. ഇപ്പൊ യേശുക്രിസ്തുവിനോട് ചോദിക്കുക, രാമായണത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ശ്ലോകം ഏതാണെന്ന് യേശുവിനോട് ചോദിച്ചിരുന്നു. യേശു എന്ത് പറഞ്ഞേനെ?
എന്ത് പറയുന്നു?
അല്ല, അതാ പറഞ്ഞ. അപ്പൊ പണ്ട് വരരുചിയോട് ചോദിച്ചാ, അപ്പം ദശരഥ മാ മിഥി അയോധ്യ മടവി മിഥി എന്ന ശ്ലോകം ഏറ്റവും പ്രധാനമെന്ന് അന്ന് വരരുചി പറഞ്ഞു. ഇപ്പൊ ന്യായപ്രമാണത്തിലെ ഏറ്റവും വലിയ കൽപ്പന ഏതാന്ന് ചോദിച്ചാൽ അതാണ്. ഖുറാനിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആയത്ത് ഏതാന്ന് വെച്ച് കഴിഞ്ഞാൽ ഉത്തരം ഖുറാനി എന്ന് വേണം പറയാൻ.
മനസ്സിലായോ? അല്ലെങ്കിൽ ഓരോ സമയത്തും ഇപ്പൊ ഏറ്റവും പറഞ്ഞ ARM സിനിമയിൽ ഏറ്റവും മികച്ച സീൻ ഏതാന്ന് വെച്ചാൽ ആ സിനിമയിലെ സീൻ വേണം പറയാൻ. അപ്പൊ യേശുക്രിസ്തുവിനോട് ചോദിച്ച ചോദ്യം ന്യായപ്രമാണത്തിലെ മുഖ്യ കൽപ്പന ഏത്? അപ്പൊ അതിന്റെ ഉത്തരം യേശുക്രിസ്തു അവനോട് പറഞ്ഞു, ഈ നിന്റെ ദൈവമായ കർത്താവിനെ സ്നേഹിക്കുക എന്നുള്ളതാണ്. എന്നാൽ അടുത്തത് നിങ്ങൾ നോക്ക്, ഈ വാക്യം നോക്ക്. അവൻ പുറപ്പെട്ട് യാത്ര ചെയ്യുമ്പോൾ ഒരുവൻ ഓടി വന്ന് അവന്റെ മുമ്പിൽ മുട്ടുകുത്തി, നല്ല ഗുരു, നിത്യജീവനെ അവകാശമാക്കുവാൻ ഞാൻ എന്ത് ചെയ്യണം എന്ന് അവനോട് ചോദിച്ചു. അതിന് യേശു, എന്നെ നല്ലവൻ എന്ന് പറയുന്നത് എന്ത്? ഈ വാക്യം കാണാവോ? 16-ാം 18-ാം വാക്യം.
കാണാം.
അതിന് യേശു
10:18
അതിന് യേശു എന്നെ നല്ലവൻ എന്ന് പറയുന്നത് എന്ത്? ദൈവം ഒരുവനല്ലാതെ നല്ലവൻ ആരുമില്ല. അടുത്തത് 19-ാം വാക്യം വന്നോടെ.
വന്നു.
കൊല ചെയ്യരുത്, വ്യഭിചാരം ചെയ്യരുത്, മോഷ്ടിക്കരുത്, കള്ളസാക്ഷ്യം പറയരുത്, ചതിക്കരുത്, നിന്റെ അപ്പനെ അമ്മയെ ബഹുമാനിക്കരുത് എന്നീ കൽപ്പനകളെ നീ അറിയുന്നുവല്ലോ. ഗുരു, ഇതൊക്കെ ഞാൻ ചെറുപ്പം മുതൽ പ്രമാണിച്ചു വരുന്നു എന്ന് ചോദിച്ചു. അപ്പോ യേശു അവനെ നോക്കി, ഒരു കുറവും നിനക്കുണ്ട്, നീ പോയി നിനക്കുള്ളതെല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുക, എന്നാൽ നിനക്ക് സ്വർഗത്തിൽ നിക്ഷേപം ഉണ്ടാവും. ഇവിടെ യേശു ക്രിസ്തു ന്യായപ്രമാണത്തിലെ സെക്കൻഡ് ടാബ്ലറ്റ് ആണ് പറയുന്നത്. ഈ ഫസ്റ്റ് നിങ്ങൾ പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട കൽപ്പനയാണെങ്കിൽ യേശു ക്രിസ്തു അതല്ലേ പറയണ്ടേ? ആ ഫസ്റ്റ് ടാബ്ലറ്റ് കംപ്ലീറ്റ് ഒഴിവാക്കി. യാഹിസ്റ്റിക് ടാബ്ലറ്റ് ആണത്. എക്സ്ക്ലൂസീവ് സമ പറയുന്നത്. ഞാനല്ലാതെ അന്യ ദൈവങ്ങൾ ഉണ്ടാകരുത്, നീ രൂപം ഉണ്ടാക്കരുത്, നീ ശവത്തിൽ കുത്തിയിരിക്കണം. ഇതൊന്നും യേശു പറഞ്ഞില്ല. യേശു പറഞ്ഞു ചുമ്മാ അതെല്ലാം എടുത്ത് കളഞ്ഞിട്ട് യേശു പറഞ്ഞു, നീ മറ്റുള്ളവരെ സ്നേഹിക്കണം, അമ്മയപ്പനെയും ബഹുമാനിക്കണം, അന്യൻ്റെ മോഹിക്കാൻ പോകല്ല, കൊല ചെയ്യരുത്, വ്യഭിചാരം ചെയ്യരുത്. ഇതാണ് യേശു ക്രിസ്തു പറഞ്ഞത്. അപ്പോ രണ്ടും രണ്ട് ചോദ്യമാണ്. ഒരു ചോദ്യം യേശു ക്രിസ്തുവിനെ കൂട്ടിക്കൊണ്ട് എന്ന് പറഞ്ഞാൽ ന്യായപ്രമാണത്തിലെ ഏറ്റവും വലിയ കൽപ്പന ഏതാന്ന് ചോദിക്കുമ്പോൾ അതിന്റെ ഉത്തരമായി യേശു പറഞ്ഞു. ഒരു ക്വിസ് കോമ്പറ്റീഷനിൽ പങ്കെടുക്കുന്ന പോലെ അതിന്റെ ഉത്തരം പറഞ്ഞു. എന്നാൽ യേശുവിന്റെ തനതായ ഉപദേശം വരുമ്പോൾ, നല്ല ഗുരു, നിത്യജീവൻ പ്രാപിക്കാൻ എന്നാ ചെയ്യണം? അത് നിന്റെ ഈ ന്യായപ്രമാണം എടുത്തിട്ട് ഒരു പ്രയോജനവും ഇല്ല. യഹോവയല്ലാതെ അല്ലെങ്കിൽ ആ ദൈവത്തെ മാത്രമേ ആരാധിക്കാവുള്ളൂ. ഈ അതൊന്നും നിത്യജീവന് പ്രയോജനപ്പെടുന്ന കാര്യമല്ല. ഇവിടെ കൃത്യമായിട്ട് ഒരാൾ വന്ന് ചോദിക്കുകയാണ്, ഗുരു, നിത്യജീവൻ അവകാശമാക്കാൻ ഞാൻ എന്ത് ചെയ്യണം? ഇവിടെ യേശു ക്രിസ്തു പറയുകയാണ്, ഞാനല്ലാതെ അന്യ ദൈവങ്ങൾ നിനക്കുണ്ടാകരുത്, മുകളിൽ ആകാശത്തിലും താഴെ ഭൂമിയിലും രൂപം ഉണ്ടാക്കരുത്. ഈ കാര്യങ്ങൾ ഇവിടെ യേശു പറഞ്ഞിരുന്നെങ്കിൽ നമ്മൾ അത് അംഗീകരിക്കേണ്ടത് തന്നെ. ഓ, അത് ശരി. പക്ഷെ കർത്താവ് പറഞ്ഞില്ല. അപ്പൊ അജു ബ്രദറിന്റെ വാദത്തെ യേശു ക്രിസ്തു തന്നെ ഖണ്ഡിച്ചു കളഞ്ഞു. അല്ലെങ്കിൽ നമ്മുടെ ഇപ്പോഴത്തെ ലാംഗ്വേജ് പറഞ്ഞാൽ എടുത്ത് തോട്ടിക്കളഞ്ഞു. ആ പോയി.
ഉത്തരം പറയാം. ഒന്ന്, കർത്താവിന്റെ അടുത്ത് ആദ്യത്തെ ആള് ചോദിച്ചത് ന്യായപ്രമാണത്തിലെ ഏറ്റവും വലിയ കൽപ്പനയാണ്. എന്നിട്ട് യേശുക്രിസ്തു അവിടെ വളരെ ക്ലിയർ ആയിട്ട് ഏറ്റവും വലിയ കൽപ്പന ഇതാണ് എന്ന് യഹോവയുടെ നാമത്തിലുള്ള ആ വാക്യം തന്നെ പറഞ്ഞു. പക്ഷെ രണ്ടാമത്തെ ആള് ചോദിച്ചത് നിത്യജീവൻ കിട്ടാൻ വേണ്ടി എന്ത് ചെയ്യണമെന്നാ ചോദിച്ചിരിക്കുന്നത്. ഓരോ സ്ഥലത്തും യേശു ക്രിസ്തു ചോദിക്കുന്ന ആൾക്കാരുടെ ആവശ്യം അനുസരിച്ചാണ്. വേറൊരിടത്ത് വേറെ ആളെ കുറിച്ച് പറയുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ, അതായത് നിനക്കുള്ളതെല്ലാം വിറ്റ് ദരിദ്രന്മാർക്ക് കൊടുത്ത് എന്നെ അനുഗമിക്കുക.
അത് ഇവിടെ തന്നെ ഞാൻ
ആ പറയുന്നുണ്ട്. അപ്പൊ അദ്ദേഹം പറയുന്നു അവിടെ തന്നെ അദ്ദേഹത്തിന് അതായിരുന്നു ഏറ്റവും പ്രശ്നം എന്ന് പറഞ്ഞാൽ അത് അവന് വളരെ ധനമുള്ളത് കൊണ്ട് അവൻ അതിൽ വളരെ വ്യസനിച്ച് അവൻ പോയി എന്ന് പറഞ്ഞാൽ അവൻ അത് ചെയ്യാൻ പറ്റുന്നില്ല.
അത് വേറെ ഇടത്തല്ലേ?
അപ്പൊ ഒരാളുടെ ആവശ്യമനുസരിച്ച്, അതായത് അയാൾക്ക് നിത്യജീവൻ കിട്ടാൻ വേണ്ടി എന്ത് ചെയ്യണമെന്ന് അവിടെ ചോദിച്ചത്. മറ്റിടത്ത് അവിടെ അതല്ല ചോദിച്ചത്, ഏറ്റവും വലിയ കമാൻഡ്മെന്റ്. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ യേശു ക്രിസ്തു ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഏറ്റവും വലിയ കമാൻഡ് എന്താണെന്ന് ഞാനോ ഷിബു ബ്രദറോ ചോദിച്ചിരുന്നെങ്കിൽ ന്യായപ്രമാണത്തിൽ നിന്നുള്ള ഇത് തന്നെ യേശു ക്രിസ്തു പറഞ്ഞത്. യേശു ക്രിസ്തു ഇന്നലും ഇന്നും ഇന്നലെയും എന്നേക്കും അനന്യം തന്നെ. അപ്പോൾ യേശു ക്രിസ്തു ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് പറഞ്ഞ കമാൻഡ്മെന്റിനെ ഷിബു ബ്രദർ നേരെ ഘടകവിരുദ്ധമായ ഒന്നാം പ്രമാണ ലംഘനമല്ലേ സ്ഥിരമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു?
അല്ല സുഹൃത്തെ, അല്ല. ഈ ന്യായപ്രമാണത്തിലെ ഏറ്റവും വലിയ കൽപ്പന എന്നുള്ളത് ആ ഒരു ഉത്തരം പറഞ്ഞു. പക്ഷെ ന്യായപ്രമാണം ഇന്ന് നമുക്ക് ബാധകമല്ല. ആ ന്യായപ്രമാണത്തെ യേശുക്രിസ്തുവാണ് എടുത്തു കളഞ്ഞത്. നിങ്ങൾക്ക് മനസ്സിലായോ? ആ ന്യായപ്രമാണത്തെ എടുത്തു കളഞ്ഞ യേശുക്രിസ്തു അല്ലേ?
ഓക്കെ, അടുത്തതിലേക്ക് ഞാൻ പോവാം.